എൻ്റെ പ്രിയപ്പെട്ടവരെ, ഉടമ്പടി ധ്യാനത്തിൻ്റെ ഡ്രൈവിംഗ് ഒക്കെ പഠിക്കുന്നത് നമ്മുടെ ഉടമ്പടി എടുത്തവരുടെ ഉടമ്പടിയുടെ ഡ്രൈവിങ് പഠിക്കണത് ഉടമ്പടി ധ്യാനത്തിലാണ്. വണ്ടി വാങ്ങിച്ചിട്ട് കാര്യമില്ല, ഡ്രൈവിങ് പഠിക്കണ്ടേ. ഉടമ്പടി എടുത്തെന്ന് പറഞ്ഞാലും വണ്ടി വാങ്ങിച്ച പോലെ ആകത്തുള്ളൂ. വണ്ടി വാങ്ങിച്ചാൽ പിന്നെ ഡ്രൈവിങ് പഠിക്കണം, പിന്നെ ഡ്രൈവിങ്ങിൽ എക്സ്പേർട്ടായിരിക്കണം, ടെസ്റ്റ് പാസ്സാകണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഉടമ്പടി ധ്യാനങ്ങൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചിരിക്കണം എപ്പോഴും. ഉടമ്പടി ധ്യാനത്തിൽ അച്ഛൻ ഈ ആഴ്ചയിൽ ഈശോ എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് പറയണത്. അല്ല ഞാൻ എവിടുന്നെങ്കിലും നോക്കി വായിക്കുകയോ പുസ്തകങ്ങൾ വായിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. ബൈബിൾ സ്വന്തമായത് ബൈബിൾ വായി മാത്രമേ വായിക്കത്തുള്ളൂ. ബൈബിളിൻ്റെ വായിക്കുമ്പോൾ എന്തെങ്കിലും സംശയങ്ങൾ ആ വിഷയത്തിൽ വന്നാൽ സഭ അതിനെക്കുറിച്ച് എന്ത് പറയണമെന്ന് നോക്കും. സഭയുടെ പുസ്തകങ്ങളുണ്ട്, സഭയുടെ കമൻട്രീസുണ്ട്, കാറ്റഗിസം ഓഫ് the Catholic ചർച്ചുണ്ട്. സഭയ്ക്ക് എല്ലാ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തവും കൃത്യവുമായ പഠനങ്ങളുണ്ട്. അപ്പം എനിക്കൊരു സംശയം വന്നാൽ ഞാൻ സഭയുടെ സ്റ്റാൻഡ് പിന്നെ പറയത്തുള്ളൂ ആ വിഷയത്തിൽ. പക്ഷെ അതേസമയം തന്നെ ഉടമ്പടിയിൽ എപ്പോഴും ഇതൊരു പുതിയ ദൈവ സംവിധാനമാണ്. പുതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മരിയൻ ബേസിൽ ഇതൊരു നമ്മളുടെ ധ്യാനം നമുക്കറിയണം നമ്മളെന്താ ചെയ്തിരിക്കണത്. നമ്മൾ എടുത്തിരിക്കുന്നത് മരിയൻ കവനൻ്റാണ്. മാതാവിലൂടെ വെളിപ്പെട്ട മനുഷ്യൻ്റെ അനുദിന ജീവിതത്തെ അഭിസംബോധന ചെയ്യുന്ന ആധ്യാത്മിക പരിചരണം, അതാണ് മരിയൻ ഉടമ്പടി. ഉടമ്പടിയുടെ അടിസ്ഥാനം എന്ന് പറയണത് പഴയ നിയമ ഉടമ്പടിയും പഴയ നിയമ ഉടമ്പടിയുടെ അടിസ്ഥാനം അതിൻ്റെ ആക്ടിവേഷൻ ഫോക്കസ് വാഗ്ദാന പേടകവുമാണ്, ദൈവത്തിൻ്റെ സാന്നിധ്യം. എന്നുവെച്ചാൽ ദൈവത്തിൻ്റെ സാന്നിധ്യം മനുഷ്യനെ സംലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പൊതു സംവിധാനമായിട്ടാണ് ആർക്ക് ഓഫ് the covenant വരണത്. ഇപ്പം പരിശുദ്ധ കുർബാനയും വാഗ്ദാന പേടകമാണ്, പരിശുദ്ധ അമ്മയും വാഗ്ദാന പേടകമാണ്. ഈ രണ്ട് മാധ്യമങ്ങളിലൂടെ ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് സംലഭ്യമാകും. അപ്പോൾ ചില കാര്യങ്ങൾ ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് ലഭ്യ സംലഭ്യമാകുമ്പോൾ പലപ്പോഴും ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ സാകല്യത്തിൻ്റെ പേരാണ് ക്രിസ്തു. അപ്പോൾ ഉടമ്പടി അൾട്ടിമേറ്റായിട്ട് എയിം ചെയ്യണത് ക്രിസ്തുവിനെയാണ്. ക്രിസ്തുവിനെ ക്രിസ്തുവിൻ്റെ വിഷയമെന്ന് പറയണത് ക്രിസ്തു ഒരേ സമയത്ത് തന്നെ നന്മയുമാണ്, അല്ലെങ്കിൽ ബ്ലെസ്സിങ്സുമാണ്, ഗ്രേസുമാണ്. അതിനെല്ലാം കൂടി ബൈബിൾ പറയുന്ന പേരാണ് രക്ഷ.
രക്ഷ പ്രാപിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യന് ദൈവത്തെ സ്വീകരിക്കുന്നതിന്, ദൈവത്തിൻ്റെ ദൈവ അനുഭവത്തിന് ബൈബിൾ പറയുന്ന പേരാണ് രക്ഷ പ്രാപിക്കുക. ദൈവ അനുഭവത്തിന് ബൈബിള് ദൈവാനുഭവം എന്നല്ല പറയണത്, മറിച്ച് രക്ഷ പ്രാപിക്കുക എന്നാണ് പറയണത്. ഈ രക്ഷ പ്രാപിക്കുന്നതിന് പുതിയ നിയമത്തിലെ അനുതാപത്തിലാണ് അതിൻ്റെ ആദ്യ പാഠം തുടങ്ങണത്. അനുഗ്രഹത്തിൻ്റെ ആദ്യ പാഠം പഴയ നിയമത്തിലെ അനുതാപമായിരുന്നു. നിങ്ങളെ അനുതപിച്ചാൽ ഐശ്വര്യം, ബ്ലെസ്സിങ്സ് പ്രാപിക്കുമെന്ന്, ഫിസിക്കൽ ഫേവേഴ്സ്. അപ്പോൾ ഈ ഫിസിക്കൽ ഫേവേഴ്സ് എന്ന് പറയുന്നത് നമ്മൾ നമ്മളിന്ന് വെച്ചിരിക്കുന്ന പല കാര്യങ്ങളും ഫിസിക്കൽ ഫേവേഴ്സാണ്. അനുഗ്രഹങ്ങൾ എന്ന് വിളിക്കുന്ന ഫിസിക്കൽ ഫേവേഴ്സാണ്. ഈ ഫിസിക്കൽ ഫേവേഴ്സിന് പഴയ നിയമത്തിൽ ഫിസിക്കൽ ഫേവേഴ്സിന് അതിൽ തന്നെ എൻറ്റിറ്റി ഉണ്ടായിരുന്നു, അതിൽ തന്നെ ദൈവികമായ രക്ഷയുണ്ടായി. പുതിയ നിയമകാലം വന്നപ്പോഴേ ഈ ഫിസിക്കൽ ഫേവേഴ്സിനെ ക്രിസ്തുവുമായിട്ട് അറ്റാച്ച് ചെയ്തിട്ട് രക്ഷയുമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. ആത്മരക്ഷയ്ക്ക് പ്രാധാന്യം കൊടുക്കാത്തവർക്ക് ഫിസിക്കൽ ഫേവേഴ്സ് അനുഭവവേദ്യമല്ല. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. ആരാധന, ആരാധന, ആത്മനാഥൻ യേശുവേ. ആരാധന, ആരാധന, സ്നേഹരാജൻ യേശുവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സക്കേവൂസിനെ കൊടുക്കണത് രണ്ട് ഗ്രേസും കൊടുക്കുകയാണ്. ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു എന്ന് പറയും അല്ലേ? പത്തൊമ്പത് ഒമ്പതിലെ ലൂക്കായുടെ സുവിശേഷം. Take the word of God.
ലൂക്ക പത്തൊമ്പത് ഒമ്പത്. യേശു അവനോട് പറഞ്ഞു.
ഏര് പറഞ്ഞ യേശു അവനോട് പറഞ്ഞു,
യേശു അവനോട് പറഞ്ഞു,
ഇന്ന് ഈ ഭവനത്തിന്
ഇന്ന് ഈ ഭവനത്തിന്
ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു.
രക്ഷ ലഭിച്ചിരിക്കുന്നു.
ഇപ്പം രക്ഷ കൈവരിക, രക്ഷ ലഭിക്കുക, രക്ഷ പ്രാപിക്കുക നമുക്ക് ലഭിക്കുന്നൊരു വിഷയമാണ്. അപ്പം നമ്മൾക്ക് ബൈബിൾ വെളിപാടിൽ നമ്മൾക്ക് ലഭിക്കുന്നത് രക്ഷയാണ്.
രക്ഷ എന്ന ബൈബിൾ പറയണത് അതിൻ്റെ അകത്ത് ഇപ്പം ഫിസി ഇപ്പം സക്കേവൂസ് നല്ല ധനാഢ്യനാണ്. അപ്പം ധനം കൊണ്ട് മാത്രമല്ലല്ലോ, ധനമൊക്കെ പോകാൻ ഒരു ജലദോഷം, വെടിപ്പായിട്ടൊരു ജലദോഷം വന്നാൽ അംബാനിയുടെ കയ്യിൽ പോലും കാശുണ്ടാകത്തില്ല. അയ്യായിരം രൂപ കോടി രൂപ മുടക്കി കല്യാണം നടത്തിയെങ്കിലേ വൃത്തിയായിട്ടൊരു ജലദോഷം വന്നാൽ മുടക്കാനുള്ള കാശുണ്ടാകത്തില്ല. കാര്യം അതുകൊണ്ടല്ലേ ആൾക്കാർ മരിച്ചു പോണത്, കയ്യിലിരിക്കണ കാശ് മുതലാകാത്തത് കൊണ്ടല്ലേ. അതാണ് വിഷയം. അപ്പോൾ ധനം ഒരു ഇപ്പോൾ സക്കേവൂസ് ധനമുണ്ടെന്നേ ഉള്ളൂ. ക്രിസ്തു ക്രിസ്തു പറയണത് ധനത്തെ നിലനിർത്താനും അത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാനും നിത്യത വരെ നിലനിൽക്കാനും വേണ്ടിയുള്ള സംവിധാനമായിട്ടാണ് ബൈബിള് രക്ഷയെ പറയണത്. അതാണ് ഇന്ന് ഈ ഭവനത്തിന് രക്ഷയെ വന്നിരിക്കുന്നത്. അപ്പോൾ ഭവനം ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഭവനമൊക്കെ നിങ്ങൾ ഡൈവേഴ്സൊക്കെ ചെയ്യാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം നിങ്ങൾ. കാര്യം ദൈവത്തിന് എപ്പോഴും ഇഷ്ടം ഇൻഡിവിജ്വൽ ബ്ലെസ്സിങ്സിനേക്കാൾ ഉപരി അപ്പനും അമ്മയും കുഞ്ഞുങ്ങളും കുടുംബമായിട്ടൊക്കെ ഇരിക്കുമ്പോൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നതാണ് ദൈവത്തിന് ഇഷ്ടം. അനുഗ്രഹം കിട്ടാൻ എളുപ്പമുള്ളൊരു മാർഗം ഒരു ഭവനത്തിൻ്റെ ഒരു പരിപ്രേക്ഷ്യത്തിലാണ് കിട്ടണത്. ദൈവം ഒത്തിരി കൊതിക്കുന്നുണ്ട് ഭവനമായി നമ്മൾ നിലനിൽക്കാൻ. നിങ്ങളൊത്തിരി കൊതിക്കുന്നുണ്ട് എങ്ങനെയെങ്കിലും പിരിഞ്ഞു പോകാൻ. അതാണ് ഒരു വ്യത്യാസം വരേണ്ടത്. അപ്പോൾ ദൈവത്തോട് യോജിക്കണം. കാര്യം ഈ വയസ്സ് ഒന്ന് രണ്ട് പ്രസവിച്ച് കഴിയുമ്പോൾ എല്ലാ സ്ത്രീകൾക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നം, അവർക്ക് ജോലിയുണ്ട്, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ പറ്റും. അപ്പം പല അതുകൊണ്ട് എങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ആ ഡിസ്റ്റർബൻസ് ഇല്ല, ആരും ചുമന്നുകൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല, ഭർത്താവിനെ ചുമക്കണ്ട, ഭർത്താവിൻ്റെ അപ്പനെ ചുമക്കണ്ട, അമ്മയെ ചുമക്കണ്ട. ഇത് തറവാട്ട് വീട്ടിലാണെങ്കിൽ കയറി ഇറങ്ങണ നാത്തുമാരെ ചുമക്കണ്ട, വെള്ളം ഫ്രീ ആയി. എവിടെയെങ്കിലും നമ്മളെ കിട്ടുന്ന ശമ്പളം എടുത്തൊരു വാടകയ്ക്ക് വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഈസിയാണ്. പക്ഷേ എന്ത് അതോടുകൂടി നിൻ്റെ ബ്ലെസ്സിങ്സ് ബ്ലോക്ക് ആവും. കാര്യം ഭവനത്തിനാണ് അലോട്ട്മെൻ്റ് ഉള്ളത്. നിങ്ങൾ ബൈബിൾ പഠിക്കണത് എന്തിനാ? ദൈവത്തിൻ്റെ മനസ്സ് പഠിക്കാനാ. ഒന്ന് പ്രാർത്ഥിച്ചേ, കർത്താവേ, ഞങ്ങളെ എല്ലാവരെയും
കർത്താവേ, ഞങ്ങളെല്ലാവരെയും
ഞങ്ങളെല്ലാവരെയും
ഭവനമായി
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 നിലനിർത്തണമേ.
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 അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ഭവനത്തിൻ്റെ സാക്ഷ്യം കേട്ട്, ആ പേര് സാമുവൽ സിബി. ഈ ആഴ്ചത്തെ ഏറ്റവും ബെസ്റ്റ് സാക്ഷ്യങ്ങളൊന്നാണ് സാമുവൽ സിബിയുടെ സാക്ഷ്യം. അദ്ദേഹം ഒരു ഓർത്തഡോക്സ് വിശ്വാസിയാണ്. അദ്ദേഹം പത്തനംതിട്ടക്കാരനാണ്. അദ്ദേഹം പറയണത് ഞങ്ങൾ എവിടെയായിരുന്നാലും കുടുംബമായിട്ടാണ് നിലനിൽക്കണമെന്ന്. അത് ഭയങ്കരമാണ്. ഞങ്ങൾ എവിടെയായിരുന്നാലും ആ സന്ധ്യ ആകുമ്പോൾ ഓൺലൈനിൽ ഞങ്ങൾ പ്രെയർ ചെയ്യും. കുടുംബത്തിൻ്റെ ഒരുമിച്ച് ഭക്ഷിക്കുക, ഒരുമിച്ച് പ്രാർത്ഥിക്കുക എന്നൊക്കെ പറയണത് കുടുംബത്തിൻ്റെ കുടുംബത്തിൽ ഏറ്റവും നിങ്ങൾ കൊതിക്കണം. ഈ സാമൂഹ്യം പറയുന്നൊരു സംഭവമുണ്ട്, ഞങ്ങൾ എവിടെ പോയാലും ആറരയ്ക്ക് വീട്ടിൽ വരാൻ നോക്കും. അപ്പനാണ് പറയണത് നോക്കണം. സാധാരണ അപ്പന്മാരാണ് വരാത്തത്.
സാധാരണ അപ്പന്മാരാണല്ലോ വീട്ടിൽ വരാൻ താമസിക്കുന്നത്, ഓരോ കാര്യം പറഞ്ഞ് മുടങ്ങണത്. അമ്മമാരൊക്കെ മിക്കവാറും വീട്ടിൽ തന്നെ ഉണ്ടാകും. അപ്പോൾ ഈ സാമൂല പറയണത്, ഞങ്ങൾ എവിടെ പോയാലും, ഞാൻ പോയാലും വൈഫ് പോയാലും മക്കൾ പോയാലും ഞങ്ങൾ ആറര മണിക്ക് മുമ്പ് വീട്ടിൽ കയറാൻ നോക്കും. എന്താ കാര്യം? കുടുംബ പ്രാർത്ഥന ഉണ്ടെന്ന്. ആ എന്നാ രസം കേൾക്കാൻ. ആ സാമൂഹ്യ സാക്ഷ്യം നിങ്ങൾ കേൾക്കണം, നല്ല ഹൃദ്യമാണ്. അതിൻ്റെ താഴെയുള്ള ആൾക്കാരുടെ കമൻറ്റ്, ഈ അപ്പൻ്റെ സാക്ഷ്യം കേട്ടപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയെന്ന്. അപ്പന്മാർ സാക്ഷ്യം പറയുമ്പോഴേ കേൾക്കുന്ന ആൾക്കാരുടെ കണ്ണ് നിറയണേ. അപ്പോൾ എന്തൊരു അഭിഷേകം അതിൻ്റെ അകത്ത് വന്നിരിക്കണത്. അപ്പോഴാ ഒരു ഭവനമായി ദൈവതിരുസന്നിധിയിൽ ടാപ്പിംഗ് അലോട്ട്മെൻ്റ് ഉള്ളത് ഭവനത്തിനാണ്. അതുകൊണ്ട് തന്നെ ഭവനമായി നിലനിൽക്കാൻ വേണ്ടി നിങ്ങൾ കല്യാണം കഴിക്കാത്തവരും കഴിക്കാൻ പോകുന്നവരും കഴിച്ചിരിക്കുന്നവരുമൊക്കെ ദൈവ സംവിധാനത്തിൻ്റെ ഭാഗമാകാൻ പോകുന്നുവെന്നുള്ള ചിന്തയാണ് വേണ്ടത്. ഞങ്ങൾ ഇനി എനിക്ക് നാല് പേരുടെ കൃപയാണ് ഷെയറാണ് തരാൻ പോണത് ദൈവം. അപ്പനും അമ്മയും അതിൻ്റെ ഭാര്യയും ഭർത്താവും ഭാര്യയും ഭർത്താവും രണ്ട് മക്കളും രണ്ടാ മൂന്നാം മക്കൾ. അത് നിങ്ങളുടെ ഓരോരുത്തരുടെ ആരോഗ്യവും സൗകര്യവും സാഹചര്യവും പോലെ ദൈവം നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെ തരട്ടെ. പക്ഷേ എന്തുമാത്രം കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നു അത്രയും ടാപ്പിംഗ് പോയിൻ്റ് കൂടും, റേഷൻ കൂടും അത്രയും. നമ്മുടെ റേഷൻ കാർഡ് അങ്ങനെയല്ലേ? റേഷൻ കാർഡ് അങ്ങനെയല്ലേ? നമ്മുടെ ആൾക്കാരുടെ രണ്ട് വയസ്സ് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കെല്ലാം റേഷൻ കിട്ടും. ഇതുപോലെ ദൈവതിരുസന്നിധി കുഞ്ഞുങ്ങൾ കൂടുന്നതനുസരിച്ച് അനുഗ്രഹം കൂടും. അതുപോലെ നമ്മൾ ഇന്ദിരാഗാന്ധിയുടെ ഇക്കണോമിക്സാണല്ലോ എടുത്തത്. കുഞ്ഞുങ്ങൾ കൂടുന്നതനുസരിച്ചുകൊണ്ട് പട്ടിണി കിടക്കുമെന്നല്ലേ പറഞ്ഞത്? അതല്ല, കുഞ്ഞുങ്ങൾ കൂടുന്നതനുസരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ ആൾ കൂടും, ദൈവത്തിൻ്റെ അടുത്ത് നമ്മുടെ മുട്ടുകുത്താനുള്ള ആൾ കൂടും, കർത്താവ് ഞങ്ങളെന്ന് പറഞ്ഞതിനൊരർത്ഥം ഉണ്ടാകും. സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഒരു പ്രാർത്ഥനയല്ലേ ഈശോ പഠിപ്പിച്ചുള്ളൂ, അല്ലേ? ദൈവത്തിരുസന്നിധി ഒരു പ്രാർത്ഥന പഠിപ്പിച്ചുള്ളൂ, അതിൻ്റെ അകത്ത് ഞങ്ങളെന്നാണ് പറഞ്ഞിരിക്കണത്. സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ്, അല്ല ഞങ്ങളുടെ പിതാവേ. അപ്പോൾ തന്നെ പറഞ്ഞു. അപ്പോൾ അവിടെ ഇപ്പോൾ ഒരു ഭവന പ്രീ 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 സപ്പോസ് ചെയ്യുന്നുണ്ട്. സക്കേവൂസിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ ഈശോ പറയും ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുക. അപ്പോൾ സക്കേവൂസാണ് കർത്താവുമായിട്ട് ഇൻട്രാക്ട് ചെയ്തെങ്കിലും അതിൻ്റെ അനുഗ്രഹം ചാനൽ ഔട്ട് ചെയ്ത് എല്ലാവർക്കും കിട്ടുകയാണ്. അത് വലിയ ഒരു എപ്പോഴും ഓർത്തേക്കണം. അത് പ്രാർത്ഥിക്കുക, കർത്താവേ ഞങ്ങളെ
കർത്താവേ ഞങ്ങളെ
ഞങ്ങളെ
ദൈവഭവനമായി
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 സംരക്ഷിച്ച് നിലനിർത്തണമേ.
സംരക്ഷിച്ചു നിലനിർത്തണമേ.
സംരക്ഷിച്ചു നിലനിർത്തണമേ.
അപ്പം നിസ്സാര കാര്യങ്ങൾക്ക് ഒരിക്കലും ഈ ദൈവ സംവിധാനത്തിൽ ഒരു ഫോറിൻ മാറ്ററിനെ കയറ്റരുത്. നിങ്ങൾ ഒരു കുടുംബമായാൽ അവരിരുവരും ഒരു ശരീരമായി തീരുമെന്ന് പറഞ്ഞപ്പോഴേ അപ്പം തന്നെ മനസ്സിലാകാം മറ്റുള്ളതെല്ലാം ഫോറിൻ മാറ്ററാണെന്ന്. ഏതാ കാര്യം? നിങ്ങൾ ഇരുവരും ഒരു ശരീരമായി തീരും. ഈശോ അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പഴയ നിയമത്തിലെ ആ കോൺസെപ്റ്റ് ഈശോൻ്റെ കാലം വരുമ്പോൾ ഈശോ അതിനെ അങ്കുലിയം ചാർത്തണുണ്ട്. ഈശോ അതിന് അത് പഴയ നിയമത്തിൽ ഒത്തിരി സംഭവം ഈശോ എടുത്തിട്ടില്ല. എടുത്ത കാര്യങ്ങൾക്കെല്ലാം ഈശോ റീസൈൻ ചെയ്ത് കൊടുക്കും. അതിലൊന്നാണ് ഭർത്താവും ഭാര്യയും ഒരു ശരീരമായി തീരുമെന്നുള്ളത്. അപ്പം നിങ്ങൾ ഓർക്കും, അച്ഛാ എങ്ങനെയാണ് അച്ഛാ ഇങ്ങനെ ഓരോ വ്യത്യസ്തമായ സ്വഭാവമുള്ള ആൾക്കാരുടെ കൂടെ ജീവിക്കാൻ പറ്റണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് നിങ്ങൾ മാരേജ് പ്രിപ്പറേഷൻ കോഴ്സ് കൂടിയ കൊണ്ട് മാത്രം കാര്യമായില്ല. അതിന് വേണ്ടത് ഇപ്പം അന്നാളുകളിൽ എന്താണ്, മിശിഹാക്കാലം വരത്തില്ലേ? മിശിഹാക്കാലത്തിനെ കുറിച്ച് എന്താ പറയണത്? അന്നാളുകളിൽ സിംഹവും അതുപോലെ തന്നെ കരടിയും സിംഹവും ഒരുമിച്ച് മേയും, കുഞ്ഞുങ്ങളെ സർപ്പത്തിൻ്റെ അളയിൽ കൈയിടും. Take the word of God. ശ്രുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. മഹത്വം, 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 മഹത്വം. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
ഏശയ്യാ പതിനൊന്ന് ആറ്.
യെശയ്യാ പതിനൊന്ന് ആറ്.
ചെന്നായും ആട്ടിൻകുട്ടിയും ഒന്നിച്ചു വസിക്കും.
ആ പണിയായി. അമ്മായിയമ്മയും മരുമകളും കൂടി ഒരുമിച്ച് വസിക്കുമെന്നാണ് പറയണത്. രണ്ടും രണ്ട് സ്വഭാവമായിരിക്കും ചിലപ്പോൾ. അപ്പോൾ ഇത് ഈ ഈശോക്ക് ദൈവത്തിന് അറിയാം ഇതിൻ്റെ അകത്ത് ചെന്നായി ഉണ്ട്. അതിനെ ചിലപ്പോൾ മരുമകളായിരിക്കും ചെന്നാൽ, ചിലപ്പോൾ അമ്മായിയമ്മയായിരിക്കും ആട്ടിൻകുട്ടി. ആരെയും കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ ഈ സംഭവത്തിന് ഒരുമിച്ച് താമസിക്കുമെന്ന് പറയണത്. ആ ഭാഗം ഒന്ന് വായിക്കണം കേട്ടാ. ഇതിൻ്റെ പ്രശ്നമെന്ന് പറയണത് അനോയിൻറ്റിങ്ങിൻ്റെ കുഴപ്പമാണ്. അനോയിൻറ്റിങ് അനോയിൻറ്റിങ് ഉണ്ടെങ്കിൽ ഇതിന് അനോയിൻറ്റിങ് എന്ന് പറഞ്ഞാൽ ബൈബിളിൽ ഇങ്ങനെയുള്ള ചേരാത്തവ ചേർക്കുന്ന സംവിധാനത്തിൻ്റെ പേരാണ് അനോയിൻറ്റിങ് എന്ന്. അത് സ്പെഷ്യൽ അഭിഷേകം കിട്ടും നമുക്ക്. അടുത്ത വായിച്ച അടുത്ത വചനം വായിച്ചേ.
പുള്ളിപ്പുലി കോലാട്ടിൻകുട്ടിയോടുകൂടെ കിടക്കും.
ആ പണിയായി. പുള്ളിപ്പുലി. അപ്പോൾ കളി കടിച്ചു കയറുന്ന സ്വഭാവമുള്ള ആൾക്കാരായിരിക്കും. നമ്മളെ ചിലപ്പോൾ ശാന്ത സ്വഭാവമുള്ള ആൾക്കാർ. നമുക്ക് സ്വരം കേൾക്കണതിന് അരിച്ചായിരിക്കും. ചില ആൾക്കാർ സ്വരത്തിലേ സംസാരിക്കത്തുള്ളൂ. ഇവിടെ സംസാരിച്ച ഭാര്യ പറയും, ഇവിടെ മനുഷ്യ പിള്ളേർ കേൾക്കാൻ മാത്രം സംസാരിക്കും, ഈ നാട്ടുകാർ മുഴുവൻ കേൾപ്പിക്കല്ലെന്ന് പറയും. ആ പുള്ളിപ്പുലിയാണ് സാധനം. നമ്മൾ ശാന്തം, നമുക്ക് സ്വര സ്വരം കേട്ടിരിക്കുന്ന തലവേദന വരും, നമ്മൾ കോലാടാണ്. അപ്പോൾ ഈ രണ്ട് സാധനത്തിനെ ഒരുമിച്ച് ചേരാത്തതിനെയാണ് ചേർത്തിരിക്കണതല്ല, നിങ്ങൾ ചേരുന്നതിനല്ല. ദൈവം അവർക്ക് ചേർന്ന ഇണയെന്ന് പറയണത് ആ ചേരാത്തിനെ ചേർക്കുമ്പോൾ ചേർക്കാനുള്ളതിൻ്റെ ഒരു അഡ്ഹേഴ്സിയുണ്ട്. എന്താണത്? അത് കൃപയാണ്. അതായത് ഇപ്പോൾ ഒരു ഭർത്താവും ഭാര്യയും അവർ ചിലപ്പോൾ പതിനൊന്ന് കൊല്ലമൊക്കെ പിരിഞ്ഞ് താമസിക്കുന്നവരുണ്ട്. അവിടെ ജോലി കുഞ്ഞുങ്ങളെ പോറ്റണമെങ്കിൽ അതേ പറ്റത്തുള്ളൂ. പക്ഷേ അവർ തമ്മിലുള്ള വൈബ് കീപ്പ് ചെയ്യും പ്രാർത്ഥനയിൽ. ഇപ്പോഴാണെങ്കിൽ എന്ത് സുഖമാണ്, ഇലക്ട്രോണിക്സ് കാലഘട്ടത്തിൽ എന്ത് സുഖമാണ്. എല്ലാവരും കണ്ടുകൊണ്ട് സ്കൈപ്പിലും വീഡിയോയിലൊക്കെ അല്ലേ പ്രാർത്ഥിക്കണത്. ഒരിക്കലും ആരും അകന്നല്ല, നമ്മളെല്ലാവരും അടുപ്പിച്ചിരിക്കുകയാണ്. ഈ അപകട കാലഘട്ടത്തിൽ, കെട്ടകാലം എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും ഏറ്റവും സുന്ദരമായൊരു കാലമാണിത്. പണ്ടൊക്കെ നമ്മളൊരു ഒരു ട്രങ്ക് ബുക്ക് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ആരെങ്കിലും പോകണുള്ളവരുടെ വീട്ടിൽ പോയിട്ട് വേദിക്കെ പോയി പാത്ത് നിൽക്കണം. നമ്മൾ ട്രങ്ക് ബുക്ക് ചെയ്തിട്ട് അവർ ഒന്നര മണിക്കൂർ കഴിയുമ്പോഴായിരിക്കും നമ്മളെ വിളിക്കണത്. ആ ഒന്നര മണിക്കൂർ വരെ നമ്മളെ കൊതുകടിയും കൊണ്ട് നിൽക്കണം. ആ കാലമൊക്കെ ദൈവം മാറ്റിയില്ലേ? അതിൻ്റെ അകത്ത് ഈ കൃപാസനം പോലും ഇത്ര കണ്ട് സുവിശേഷം കൈയാളുന്നത് എങ്ങനെയാണ്? പുതിയ സംവിധാനം വന്നുകൊണ്ടാണ്. പുതിയ സംവിധാനം ദൈവം തരുമ്പോൾ നന്ദി. ഇപ്പം എ ഐ വരാൻ പോണ്, ഒരു വലിയ ആധ്യാത്മിക അഭിഷേകത്തിൻ്റെ കാലമാണ് ദൈവം തരാൻ പോണത്.
ഇനി ഒരു ഒരു ആരും ഇപ്പം അറബി നാട്ടിൽ പോലും who is Jesus Christ എന്ന് പറഞ്ഞാൽ എ ഐ പറയും. അവിടെ മിഷണറിമാർക്ക് കിടക്കാൻ പറ്റത്തില്ല, പള്ളി വെക്കാൻ പറ്റത്തില്ല, കുർബാന എല്ലാം പറ്റത്തില്ല. പക്ഷേ എ ഐയിൽ കർത്താവ് നമ്മുടെ വിരൽത്തുമ്പിലാവും. കൈയടിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
ഈശോയെ, ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഈശോയെ ലോകത്തിന് കൈമാറുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
ആത്മനാഥ യേശുവേ, ആരാധന, ആരാധന, സ്നേഹരാജൻ യേശുവേ.
എൻ്റെ പേര് ഗോപിക എന്നാണ്. ഞാൻ പത്തനംതിട്ട ജില്ലയിലെ താഴെവെട്ടിപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വരുന്നു. ഞാനൊരു ഹിന്ദുവാണ്. ഞാൻ കുറച്ച് നാൾ മുമ്പ് യാദൃശ്ചികമായിട്ട് യൂട്യൂബിൽ ഇങ്ങനെ നോക്കിയിരുന്നപ്പോഴാണ് കൃപാസനത്തിലെ ഇതിനെക്കുറിച്ച് സാക്ഷ്യത്തെക്കുറിച്ച് കേൾക്കാനിടയായത്. അപ്പം ഞാൻ ഒന്ന് രണ്ട് സാക്ഷ്യം കേട്ട് കഴിഞ്ഞപ്പം എനിക്കൊരു വിശ്വാസത്തിലേക്ക് വരണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ അച്ഛ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു. സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ ഓരോ സാക്ഷ്യങ്ങളും കേൾക്കാൻ തുടങ്ങി. അപ്പം ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നതിനെക്കുറിച്ച് എനിക്ക് വലിയ ധാരണയൊന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് ഒരു ദിവസം ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മാർച്ച് പതിനഞ്ചാം തീയതി ഞങ്ങൾ ഇവിടെ വന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ വേണ്ടി അല്ലായിരുന്നു വന്നത്, ഇതിൻ്റെ കാര്യങ്ങൾ തിരക്കാൻ വേണ്ടി വന്നതായിരുന്നു. അങ്ങനെ ഇവിടെ വന്നപ്പം ഉടമ്പടി എടുക്കാൻ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് സാധിച്ചു. അങ്ങനെ ഉടമ്പടിയിൽ നിയോഗം വെച്ചിരുന്ന ആറ് കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യം, പന്ത്രണ്ട് വർഷമായിട്ട് എനിക്ക് പത്തനംതിട്ട മുനിസിപ്പാലിറ്റിയിൽ എസ് സി പ്രൊമോട്ടറായിട്ട് ഞാൻ ജോലി ചെയ്ത് വരികയായിരുന്നു. അപ്പം സ്ഥിരമായ ഒരു ജോലി അല്ലായിരുന്നു. അപ്പം ഞാൻ ഒന്നാമത് വെച്ച നിയോഗം എന്ന് വെച്ചാൽ, മാതാവേ എനിക്കൊരു ഗവൺമെൻറ് ജോലി കിട്ടാൻ മാതാവ് സഹായിക്കണമേ എന്ന് പറഞ്ഞ് നിയോഗം വെച്ചു. പിന്നെ എൻ്റെ വീട്ടിൽ എൻ്റെ ഹസ്ബൻഡിന് കുറച്ച് ദേഷ്യമൊക്കെ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും പറയുമ്പോൾ പെട്ടെന്ന് ദേഷ്യം വരും. അപ്പം ഞാനിവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ ഹസ്ബൻഡിൻ്റെ ദേഷ്യം മാറ്റി എൻ്റെ വീട്ടിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകണം, എൻ്റെ ഹസ്ബൻഡിന് ദേഷ്യം ഉണ്ടാകുന്ന ഒരു കാര്യങ്ങളും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുതേ മാതാവേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അതേപോലെ തന്നെ ഞങ്ങൾക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടായിരുന്ന സ്ഥലമായിരുന്നു. ഞങ്ങൾ പത്ത് മുപ്പത്തിരണ്ട് വർഷമായിട്ട് ഞങ്ങൾക്ക് കിണറോ ഒന്നുമില്ല. തൊട്ടടുത്ത വീടിനെ ആശ്രയിച്ചായിരുന്നു ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരുന്നത് വെള്ളത്തിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. നിയോഗങ്ങൾ ആറും ആറ് നിയോഗങ്ങളും വെച്ചു. ഇവിടുത്തെ കാര്യങ്ങൾ അതേപോലെ തന്നെ നോക്കി ഞാൻ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്തു. അത് കഴിഞ്ഞ് മാർച്ച് മുപ്പത്തി ഒന്നാം തീയതി ആയപ്പോഴത്തേക്ക് പെട്ടെന്ന് സർക്കാർ ഉത്തരവ് വന്നു, പതിനെട്ട് വയസ്സ് ടു മുപ്പത് വയസ്സ് അതിനുള്ളിൽ അത് കഴിയുന്ന ആർക്കും ജോലിയിൽ ഇരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞൊരു ഓർഡർ വന്നു. അങ്ങനെ എൻ്റെ ജോലി നഷ്ടപ്പെട്ടു. ജോലി നഷ്ടപ്പെട്ട് ഞാൻ ഒരുപാട് വിഷമിച്ചു. വിഷമിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഡെയിലി മാതാവിനോട് രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും, അതേപോലെ തന്നെ വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു. മാതാവേ ഉണ്ടായിരുന്ന ജോലിയും പോയി, എനിക്കൊരു നല്ല ജോലി തരണമേ മാതാവേ, മാതാവിൻ്റെ സാക്ഷിയാക്കി തീർക്കണമേ എന്ന് പറഞ്ഞ് ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് എൻ്റെ ആ മൂന്ന് മാസ കാലാവധി കഴിഞ്ഞു. കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്നപ്പം അച്ഛൻ ഇവിടെ പറയുന്നത് കേട്ടു, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ മാതാവിൻ്റെ സാക്ഷിയായി തീരണമേ എന്ന് പറഞ്ഞ് വേണം നിങ്ങൾ പ്രാർത്ഥിക്കാനെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇവിടെ വന്ന് ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഇവിടുന്ന് പോയി. എന്നിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ, ഇനി ഞാനിവിടെ വരുവാണെങ്കിൽ എനിക്ക് ഇവിടെ കയറി നിന്ന് സാക്ഷ്യം പറയാൻ മാതാവ് എനിക്ക് അതിനുള്ള അടയാളം തരണമേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടുന്ന് പോയത്. ഞാൻ ഇവിടുന്ന് പോയി ആലപ്പുഴ കഴിഞ്ഞില്ല, അതിനിപ്പുറം വണ്ടിയിൽ ഇരുന്നപ്പോൾ തന്നെ എൻ്റെ ഫോണിൽ ഒരു കോള് വരുന്നുണ്ട്. അപ്പം അതിന് മുമ്പായിട്ട് ഞാൻ അറിഞ്ഞു പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ ഡേറ്റ എൻട്രിക്ക് ആളെ എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്തായാലും കിട്ടുമോ എന്നൊരു പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഞാൻ അവിടെ കൊടുത്തു, അപേക്ഷ കൊടുത്തു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് എനിക്കറിയാൻ കഴിഞ്ഞു ഇവിടെ പാർട്ടിയുടെ നല്ല പിടിപാടുണ്ടെങ്കിൽ മാത്രമേ ഇവിടെ കിട്ടാൻ പറ്റത്തുള്ളൂ. അപ്പം എനിക്ക് മുന്നേ ഉള്ള കുറേ ആൾക്കാർ ഇവിടെ അപേക്ഷയൊക്കെ കൊടുത്തിട്ടുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് റെക്കമെൻഡേഷനൊക്കെ പോയേക്കുന്നതെന്ന് അറിഞ്ഞു. അപ്പം എനിക്ക് വലിയ പ്രതീക്ഷയില്ലായിരുന്നു. എന്നിട്ട് ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു. അപ്പം ഞാൻ വണ്ടി ഇരുന്നപ്പോൾ എന്നെ വിളിച്ച ആൾ പറഞ്ഞു, ഗോപികയെ ഗോപികയുടെ പേര് പാർട്ടിയുടെ ഓഫീസിൽ നിന്നൊന്നും പോയിട്ടില്ല, അതുകൊണ്ട് ഗോപിക അത്യാവശ്യമായിട്ടും പിന്നെ ആരെങ്കിലും ചെന്ന് കണ്ടു പറഞ്ഞെങ്കിൽ മാത്രമേ ഗോപിക്ക് ജോലി കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്തും വരട്ടെ, എല്ലാം ഞാൻ മാതാവിൽ അർപ്പിച്ചുകൊണ്ട് ഞാൻ ആരെയും പോയി കാണാനോ എടുക്കാനോ ഒന്നും അധികം നിന്നില്ല. ഞാൻ ഒന്ന് രണ്ട് പേരോട് പറഞ്ഞു, അവരെനിക്ക് വലിയ പ്രതീക്ഷയൊന്നും തന്നില്ല. എന്നിട്ട് ഞാൻ ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റായി, ഞാൻ ഇൻ്റർവ്യൂവിന് പോയി. ആ പോയ സമയത്ത് ഞാൻ എൻ്റെ കയ്യിൽ കാശുരൂപം, അല്ലാതെയാണെങ്കിലും എപ്പോഴും ഞാനിവിടെ ഉടമ്പടി എടുത്ത അന്ന് മുതൽ കാശുരൂപം എൻ്റെ കയ്യിൽ കരുതും. പിന്നെ ഇവിടുന്ന് കിട്ടിയ പത്രം, അപ്പം അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ വയ്യാതെ കിടക്കുന്ന രോഗികളെ പോയി നിങ്ങൾ ആഴ്ചയിൽ നിങ്ങൾ സന്ദർശിക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, പിന്നെ നിങ്ങൾ പത്രം വിതരണം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം കിട്ടിയ പത്രം ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളവർക്കും കുറേ പേർക്കൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് രണ്ടാമത് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയിട്ട് മൂന്ന് മാസത്തേക്കുള്ള പത്രം ഞാൻ മൂന്ന് ഇതായിട്ട് വാങ്ങിച്ചുകൊണ്ടാണ് പോയത്. ഞാൻ ആ ഫസ്റ്റ് ആ ഹോസ്പിറ്റലിലോട്ട് ഇൻ്റർവ്യൂവിന് ചെല്ലുന്നതിനന്ന് ഞാൻ ഈ പത്രം കൊണ്ടാണ് പോയത്. അവിടെ ചെന്ന് ഇൻ്റർവ്യൂ തുടങ്ങുന്നതിന് കുറച്ച് മുമ്പ് ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ പുറത്തൊന്ന് പോയിട്ട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് ജനറൽ വാർഡിൽ കയറി ആ വാർഡിൽ കിടക്കുന്ന അത്രയും പേർക്കും ആ പത്രം വിതരണം ചെയ്ത് അവിടെ നിന്ന് നല്ലപോലെ പ്രാർത്ഥിച്ചു. അവർക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചു, എനിക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചു. ജോലിയുടെ കാര്യം തടസ്സമില്ലാതെ നടക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഇൻ്റർവ്യൂവിന് വന്നപ്പം നൂറ്റി മുപ്പത്തിയഞ്ച് പേരാണ് അവിടെ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ വന്നത്. അപ്പോൾ ആൾ കൂടുതലായത് കാരണത്താൽ അവരവിടെ വെച്ചൊരു എഴുത്തു പരീക്ഷ നടത്താൻ തീരുമാനിച്ചു. അപ്പോൾ ഇത് പെട്ടെന്ന് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായിപ്പോയി. കാരണം ഞാൻ പി എസ് സി പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, അല്ലാണ്ട് ഈ കമ്പ്യൂട്ടർ ബേസ് ചെയ്ത് എനിക്ക് വലുതായിട്ട് കാര്യങ്ങളൊന്നും അറിയത്തില്ല. എം എസ് ഓഫീസ് ഒക്കെ പഠിച്ചിട്ടുണ്ട്, ഡി സി ഒക്കെ പഠിച്ചിട്ടുണ്ട്, പക്ഷേ അവരെങ്ങനെയാണ് ക്വസ്റ്റ്യൻ ഇടുന്നതെന്നൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. എന്നിട്ട് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, എഴുത്തു പരീക്ഷ അറ്റൻഡ് ചെയ്തു. എഴുത്തു പരീക്ഷയുടെ റിസൾട്ട് വന്നപ്പം നൂറ്റി മുപ്പത്തിയഞ്ച് പേര് പരീക്ഷ എഴുതിയിൽ അഞ്ചാമതായിട്ട് എൻ്റെ പേര് വന്നു. അത് കഴിഞ്ഞതിന് ശേഷം അവർ പറഞ്ഞു ടൈപ്പിങ്ങിൻ്റെ പരീക്ഷയുണ്ട്, ആ ടൈപ്പിങ്ങിൻ്റെ പരീക്ഷ കഴിഞ്ഞതിന് ശേഷമേ ആളെ സെലക്ട് ചെയ്യൂന്ന് പറഞ്ഞു. ടൈപ്പിങ്ങിൻ്റെ പരീക്ഷയ്ക്ക് പോയ സമയത്തും ഞാൻ കാശുരൂപം കൈ കരുതിക്കൊണ്ടാണ് ആ ഹാളിൽ കയറിയത്. കമ്പ്യൂട്ടറിൻ്റെ മുന്നിലിരുന്നു. ആദ്യം ഒരു തടസ്സം നേരിട്ടു. കാരണം ഞാൻ ചെയ്യുന്ന സിസ്റ്റത്തിൽ മലയാളം വരുന്നില്ല. I S M എടുത്ത് മലയാളം ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് പരീക്ഷയെ വിജയിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ അവിടുന്ന് ഒരുപാട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് കിട്ടിയ സിസ്റ്റത്തിൽ അതായത് അഞ്ച് പത്ത് മിനിറ്റ് മാത്രമേ ഉള്ളൂ, ആ പത്ത് മിനിറ്റ് കൊണ്ട് അവർ തരുന്ന ഒരു പാരഗ്രാഫ് നമ്മൾ ടൈപ്പ് ചെയ്ത് കാണിക്കണം. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ എൻ്റെ സിസ്റ്റം മലയാളം വർക്ക് ചെയ്യുന്നില്ല, I S M കാണിക്കുന്നില്ല, മാതാവേ എന്തെങ്കിലും ഒരു അത്ഭുതം നടത്തിയിട്ട് എനിക്ക് പിന്നെ പരീക്ഷ പാസ്സാവാൻ കഴിയണേന്ന് പറഞ്ഞു. ഞാൻ അവിടെ ഇരിക്കുന്ന ഒരു സിസ്റ്ററെ വിളിച്ച് പറഞ്ഞു. സിസ്റ്റർ പെട്ടെന്ന് വന്ന് എന്നെ സിസ്റ്റത്തിൽ നിന്ന് മാറ്റിയിരുത്തി. അപ്പം തന്നെ ഞാൻ പരീക്ഷ എഴുതി. എനിക്ക് പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. കാരണം ഒരുപാട് നല്ല സ്പീഡിൽ ടൈപ്പ് ചെയ്യുന്ന ആൾക്കാരാണ് എൻ്റെ കൂടെ ഇരുന്നതെല്ലാം. പക്ഷേങ്കിൽ അവരവിടുന്ന് അറിയിപ്പൊന്നും കിട്ടിയില്ല. ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ വീട്ടിലിരിക്കുമ്പോൾ എനിക്കൊരു നാലരയൊക്കെ ആയപ്പോഴത്തേന് എന്നെ വിളിക്കുന്നു. പിന്നെ എൻ്റെ കൂടെ അന്ന് ജോലി ഇൻ്റർവ്യൂവിന് വന്നിരുന്നൊരു ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഗോപികയെ പിന്നെ നോട്ടീസ് ബോർഡിൽ ഇട്ടിട്ടുണ്ട്, ഞാൻ പോയി നോക്കി, എൻ്റെ പേര് ഏഴാമതാണ്, ഗോപികയുടെ പേര് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞില്ല എന്ന് പറഞ്ഞു. അത് വെച്ചിട്ട് ഞാൻ ഓർത്തെന്നാൽ കാണത്തില്ലായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിഷമിച്ചിരുന്നു. പിറ്റേ ദിവസം പിറ്റേന്നൊരു നാലര ആയപ്പം എന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, അപ്പോയിൻമെൻറ്റ് ഓർഡറായിട്ടിരിക്കുകയാണ്, റാങ്ക് ലിസ്റ്റിൽ ഒന്നാമതാണ് എൻ്റെ പേര് കിടക്കുന്നതെന്ന് പറഞ്ഞു. ഇത്രയും അനുഗ്രഹം തന്ന മാതാവിനോട് സത്യത്തിൽ ഒരുപാട് എനിക്ക് സങ്കടവും വന്നു, വിഷമവും ഒക്കെ വന്നു. കാരണം വിഷമം വന്നത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ അവിടെ നിന്ന് ഒരു എനിക്ക് അല്പം പ്രതീക്ഷ കൈവിട്ട് പോയിരുന്നു. കാരണം എനിക്ക് കിട്ടത്തില്ല എന്നൊരു പ്രതീക്ഷയായിപ്പോയിരുന്നു. പക്ഷേ റാങ്ക് ലിസ്റ്റിൽ ഒന്നാമത് എൻ്റെ പേര് വന്നു എന്ന് പറഞ്ഞപ്പം എനിക്ക് ഒരുപാട് മാതാവിനോട് ഒരുപാട് നന്ദിയും കടപ്പാടും ഞാൻ രേഖപ്പെടുത്തുന്നു. അത് കഴിഞ്ഞ് ഞാൻ ജൂലൈ നാലാം തീയതി ജോയിൻ ചെയ്തു. അപ്പം ഞങ്ങളുടെ ജോലി എന്ന് പറയുമ്പോൾ നൈറ്റ് ഡ്യൂട്ടി ഒ പിയിലായിരുന്നു. അപ്പം നൈറ്റ് ഡ്യൂട്ടി ചെയ്യണം. അപ്പം എനിക്ക് മനസ്സുകൊണ്ട് നൈറ്റ് ഡ്യൂട്ടി ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം കുഞ്ഞുങ്ങളുടെ കാര്യം രാവിലെ സ്കൂളിൽ വിടാനൊക്കെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞാൻ നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്നതിനപ്പം എട്ട് വർഷം എനിക്ക് മുമ്പ് എട്ട് വർഷമായവരവിടെ ഉണ്ട്. അപ്പം എന്തായാലും അവർക്ക് ഇത് മാറ്റാതൊന്നും എനിക്ക് പെട്ടെന്നൊരു മാറ്റമൊന്നും കിട്ടത്തില്ല എന്ന് എനിക്കറിയാം. എന്നിട്ടും ഞാൻ പ്രാർത്ഥിച്ചു. വൈകിട്ട് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി തിരി കത്തിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവേ എന്തെങ്കിലും ഒരു അനുഗ്രഹം തന്ന് എന്തെങ്കിലും ഒരു അത്ഭുതം കാണിച്ചിട്ട് നൈറ്റ് ഡ്യൂട്ടിയിൽ നിന്ന് എന്നെ ഒന്ന് ഒഴിവാക്കി തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ പിറ്റേ ദിവസം രാവിലെ ഒ പി കൗണ്ടറിൽ ചെല്ലുമ്പം അവരങ്ങോട്ടും ഇങ്ങോട്ടും ഇന്ന് സംസാരിച്ചിട്ട് എന്നോട് ചോദിക്കുന്നു, ഗോപികയ്ക്ക് സ്വാബിൽ, അതായത് കോവിഡ് ടെസ്റ്റ് ചെയ്യുന്നിടത്ത് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പോകാൻ കുഴപ്പമില്ല. അപ്പം ഞാൻ ചോദിച്ചു, എന്താ നിങ്ങൾക്ക് പോയാൽ അത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഗോപിക പോകാമോ എന്ന് ചോദിച്ചു. അപ്പം പുതിയതായിട്ട് ചെന്ന ആളായതുകൊണ്ട് ഞാൻ എതിർത്തൊന്നും പറഞ്ഞില്ല, ഞാൻ പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, എന്താ ചേച്ചി അവിടെ പോയാൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അപ്പം എന്നോട് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, നൈറ്റ് ഡ്യൂട്ടി ചെയ്യേണ്ടി വരത്തില്ല എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം നൈറ്റ് ഡ്യൂട്ടി ചെയ്യേണ്ട എന്ന് എൻ്റെ മനസ്സിൽ മാതാവിനോട് ഞാൻ പറഞ്ഞു, ദൈവമേ മാറ്റി തരണമേ എന്ന് പറഞ്ഞു. അവരെന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, നൈറ്റ് ഡ്യൂട്ടി ചെയ്യേണ്ട, സൺഡേ സാറ്റർഡേ മറ്റ് ഹോളിഡേ ദിവസം എല്ലാം അവധിയാണെന്ന് പറഞ്ഞു. ഇപ്പം സന്തോഷത്തോടു കൂടി കത്തോലിക്ക സഭയുടെ കീഴിലുള്ള ഒരു സിസ്റ്റർ ജെസ്സി എന്ന് പറഞ്ഞ സിസ്റ്ററിൻ്റെ കൂടെയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. എനിക്ക് അതിലൊരുപാട് സന്തോഷമുണ്ട്. സിസ്റ്ററിനൊപ്പം നിൽക്കാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഞങ്ങളുടെ അവിടെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് വരുമായിരുന്നു. വർഷങ്ങളായിട്ട് ഞങ്ങൾ താമസം ചെന്നിട്ട് ഞങ്ങൾക്കൊരു കുഴൽക്കിണർ അടിക്കാനുള്ള നിവൃത്തിയൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഞങ്ങൾക്ക് പൈസയുടെ കാര്യമൊന്നും റെഡി ആയിട്ടില്ല, കുഴൽക്കിണർ അടിക്കണമെങ്കിൽ എങ്ങനെ പോയാലും ഒരു ലക്ഷം രൂപയായി കൂടുതലാവും. അപ്പോൾ അതുകൊണ്ട് മാതാവ് എന്തെങ്കിലും ഒരു ഇത് കാണിച്ച് ഞങ്ങൾക്ക് വെള്ളത്തിനുള്ള ബുദ്ധിമുട്ട് മാറ്റി തരണേ. ഒരു മാ ഉണക്ക് വരുമ്പോൾ പത്തും ഏഴായിരം രൂപ കൊടുത്തിട്ടാണ് ഞങ്ങൾ വെള്ളം ഇറക്കുന്നത്, അപ്പോൾ അതൊന്ന് മാറ്റി തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് കുഴൽക്കിണർ അടിക്കാനും കൊണ്ട് ഞങ്ങൾ തുടങ്ങി. ആ കുഴൽക്കിണർ അടിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെൻറ്റിൽ ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു, നമ്മുടെ അവിടെ നല്ല കുന്നും പ്രദേശമാണ്, പാറയാണ്, അതുകൊണ്ട് വെള്ളം കിട്ടാൻ സാധ്യത കുറവാണ്. ഒരു തൊണ്ണൂറടിയൊക്കെ ചെല്ലുമ്പോൾ ചിലപ്പം വെള്ളത്തിൻ്റെ ഒരു കണ്ടന്റ് കാണും, എന്നാലും താഴോട്ട് വെള്ളമൊന്നും കാണാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു. ഞാൻ രാവിലെ അവർ വരുന്നതിൻ്റെ അന്ന് രാവിലെ ഇവിടുന്ന് തന്ന ഉപ്പ്, നേർച്ച വസ്തുവായ ഉപ്പ് കൊണ്ടുവന്ന് ആ കുഴൽക്കിണർ അടിക്കാൻ സ്ഥാനം കണ്ടെടുത്ത് കൊണ്ടിട്ടിട്ട് അവിടെ നിന്ന് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചു. അത്ഭുതം എന്ന് പറയട്ടെ, കുഴൽക്കിണർ അടിച്ചു. അറുപതടി ആയപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് വെള്ളം കിട്ടി. ഇപ്പം ഞങ്ങൾ എന്നിട്ട് ഞങ്ങൾ നാനൂറടി അടിച്ചു. ഇപ്പം ഞങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ വെള്ളം കിടക്കുന്ന കാണാം. ഇതുവരെ ഞങ്ങൾക്ക് വെള്ളത്തിന് ഒരു ബുദ്ധിമുട്ട് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഉണ്ടാകാതെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടോ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നീട് ഞാനിവിടെ നിയോഗത്തിൽ വെക്കാത്തൊരു കാര്യമായിരുന്നു. എൻ്റെ മാമൻ്റെ മോന് എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, കൃപാസനത്തിൽ പോയെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ചേച്ചിയുടെ മാതാവിന് ശക്തിയുണ്ടെന്നല്ലേ പറഞ്ഞേ, അപ്പോൾ ചേച്ചി എനിക്ക് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കണം, എനിക്ക് നാട്ടിൽ നിൽക്കാൻ താല്പര്യമില്ല, എനിക്ക് പുറത്തു പോകണം. അവൻ പാസ്പോർട്ട് എടുത്തിട്ട് ഒന്നുമില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞു ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചു. അവനവിടെ മൗണ്ട് താബോർ സ്കൂളിൽ വർക്ക് ചെയ്യുമായിരുന്നു. അവിടുന്ന് എന്തൊക്കെ പറഞ്ഞിട്ട് അവൻ ആ സ്കൂളിൽ നിന്ന് ജോലി കളയത്തില്ലായിരുന്നു. അവസാനം അവർ തന്നെ ഇങ്ങോട്ട് പറഞ്ഞു, ഒരു ദിവസം താമസിച്ച് ചെന്നുകൊണ്ട് അവർ പറഞ്ഞു നീ വരണ്ടാന്ന് പറഞ്ഞു. അതിൻ്റെ പിറ്റേ ആഴ്ച തന്നെ അവന് പാസ്പോർട്ടിന് അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് പാസ്പോർട്ട് കൈ കിട്ടിയതിൻ്റെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവന് ജോലിയുടെ കാര്യവും റെഡിയായി. ഇപ്പോൾ ചൊവ്വാഴ്ച അവന് പിന്നെ ഗൾഫിലേക്ക് പോവുകയാണ്. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടായിരുന്ന ഒരു അത്ഭുതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ഞാൻ ഇവിടെ വന്ന് ഒരുപാട് പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ കുഞ്ഞുങ്ങൾ പഠിത്ത കാര്യത്തിൽ എൻ്റെ മോൻ നന്നായിട്ട് പഠിക്കുമായിരുന്നു. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അവന് പുറകിലോട്ട് പോയി. അപ്പം ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ കുഞ്ഞിൻ്റെ വിദ്യാഭ്യാസ കാര്യത്തിൽ അവനെ മുന്നോട്ട് നടത്തണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അവന് കഴിഞ്ഞ പരീക്ഷയിൽ അവൻ എന്നെ പേപ്പർ കൊണ്ടുവന്ന് കാണിച്ചു. അവന് വിഷയ അവൻ എഴുതിയ വിഷയത്തിനെല്ലാം അവൻ ജയിക്കുകയും ഫുൾ മാർക്ക് മൂന്ന് വിഷയത്തിന് ഫുൾ മാർക്ക് അവന് കിട്ടുകയും ചെയ്തു. പിന്നെ സമയത്തിൻ്റെ പരിമിതി കൊണ്ട് എനിക്ക് എല്ലാ കാര്യമൊന്നും പറയാൻ പറ്റത്തില്ല. ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ എനിക്ക് ഉണ്ടായി. ഇത്രയും നല്ല രീതിയിൽ വിശ്വാസത്തിലേക്ക് വരുവാനും ഈ ഉടമ്പടി കൃത്യമായിട്ട് നടത്തുവാനും മാതാവിൻ്റെ ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ മാതാവിനെയും കർത്താവ് ഈശോമിശിഹായെയും മുന്നിൽ നിർത്തി ജീവിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമെന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.